ക്ഷീരകർഷകർ നാടിന്റെ നട്ടെല്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ക്ഷീരവികസന വകുപ്പ് ഇടുക്കി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇടുക്കി ബ്ലോക്ക് ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ സമഗ്ര മാറ്റം സ്ഥിരമായി നിലനിർത്താൻ ക്ഷീരമേഖലയ്ക്ക് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. പാൽ ഉൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ നാം വലിയ മുന്നേറ്റം നടത്തി. കേരളത്തിൽ മൂവായിരത്തി അറുന്നൂറിലധികം ക്ഷീരസംഘങ്ങൾ പ്രവർത്തിക്കുന്നു. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം കർഷകർ സജീവ സാന്നിധ്യമായി തുടരുന്നു. ഗുണമേന്മ ഉറപ്പാക്കി ഇരുപത് ലക്ഷം ലിറ്റർ പാൽ പ്രാദേശിക വിപണിയിലായതിനു ശേഷം പതിനഞ്ച് ലക്ഷം ലിറ്റർ പാൽ മിൽമയ്ക്ക് കൊടുക്കുന്നു. ഇതര സംസ്ഥാനത്തു നിന്നുള്ള പാലിന്റെ ഗുണമേന്മയും ചെക്ക് പോസ്റ്റിൽ തന്നെ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. കർഷകരുടെ താൽപര്യം സംരക്ഷിച്ച് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് ഇടുക്കി ജില്ലയിൽ നടപ്പിലാക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ തീറ്റപ്പുൽ കൃഷി, കാലിത്തീറ്റ തുടങ്ങിയവയ്ക്ക് സബ്സിഡി നൽകി മേഖലയ്ക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പ്രൊഡക്ഷൻ എടുത്ത് നോക്കുമ്പോൾ ഇരുപത് ലക്ഷം ലിറ്റർ പാല് പെർ ഡേ നമ്മൾ പ്രാദേശിക വിപണിയിലായതിനു ശേഷം പതിനഞ്ച് ലക്ഷം ലിറ്റർ പാല് മിൽമയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്. പാലിന്റെ ഗുണമേന്മയെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ അത് എത്രത്തോളം സ്വീകാര്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന പരിശ്രമമൊക്കെ നടക്കുമ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഗുണമേന്മ കുറവുള്ള പാൽ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, ചെക്ക് പോസ്റ്റുകൾ അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രംഗത്ത് മുന്നേറുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ഉൽപാദനത്തിന് അനുസൃതമായ വരുമാനം ഉണ്ടാകുന്നില്ല എന്നുള്ള കർഷകരുടെ പ്രതിസന്ധി ഒരു വശത്തുണ്ട്. സബ്സിഡി കൊടുക്കുന്ന കാര്യത്തിൽ കാലിത്തീറ്റയുടെ വിലയും ഉൽപാദനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന തുകയും തമ്മിൽ വലിയ അന്തരമുണ്ടാകുന്നതാണ് സബ്സിഡിയിലേക്കും തീറ്റപ്പുൽ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിലൊക്കെയുള്ള വലിയ മാറ്റങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. അതിനൊക്കെയുള്ള പുതിയ കർമ്മശേഷിയും കർമ്മോത്സുകതയും കാണിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന തലത്തിലെ ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ മിൽമയുടെയും എല്ലാം നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷുവ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ക്ഷീരമേഖലയിൽ മികവ് പുലർത്തിയ കർഷകരെ ആദരിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Sathyan, Vazhathope ഗ്രാമപഞ്ചായത്ത് vice president mini Jacob, block panchayat member Ancy Thomas തുടങ്ങിയവർ സംസാരിച്ചു.